കളിയാ നമ്മൾ ലേറ്റ് ആയോ എന്ന് ചെറിയൊരു ഡൗട്ട് ഉണ്ട്. നിനക്കത് പറയാൻ പറ്റുന്നതല്ല എന്നോട്. ഹായ്,
അതെ, ഞാൻ കുറച്ച് പേഴ്സണലായിട്ട് സംസാരിക്കാണ്ട്. ഇയാളൊന്ന് അങ്ങോട്ട് എല്ലായിടത്തേക്കും കിട്ടുന്ന വിളിച്ചു വന്നോളൂ.
ഞാൻ ഇത്രയും ലേറ്റ് ആയി പോയല്ലേ?
അതെ, എന്റെ വിസ ശരിയായി. ഞാൻ അടുത്ത ആഴ്ച ഓസ്ട്രേലിയ പോവാ.
ഓസ്ട്രേലിയയിലേക്കോ?
ആ.
ഒറ്റക്ക?
പിന്നെ
അല്ല, നമ്മൾ ഒരുമിച്ച്.
നമ്മൾ തമ്മിൽ സെറ്റ് ആവില്ല സൈഫോ. നിനക്ക് നിന്റെ ലൈഫ്, എനിക്ക് എന്റെ ലൈഫ്. അവന്റെ ഒരു എന്തെങ്കിലും വരുമാനം ഉണ്ടോ നിനക്ക്? ഏ നേരം അവന്റെ കൂടെ കറങ്ങി നടക്കും. അവനും അവന്റെ ഒരു ഓഞ്ഞ കൂട്ടുകാരനും.
സനു, നീ എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, എന്റെ കൂട്ടുകാരനെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഞാൻ സഹിക്കില്ല.
ഓ, അത് പിന്നെ പണ്ടും അങ്ങനെ തന്നെ ആയിരുന്നല്ലോ. എന്നാ പിന്നെ ആ കൂട്ടുകാരനെ കെട്ടിപ്പിടിച്ച് അവിടെ ഇരുന്നോ. ഞാൻ പോവാ ഓസ്ട്രേലിയയിലേക്ക് അടുത്ത ആഴ്ച. പിന്നെ let's break up, okay?
തേച്ചല്ലേ?
ആടാ,
എടാ, അവളെന്നാ ഓസ്ട്രേലിയ പോണ്?
അടുത്ത ആഴ്ച.
ഓൾ ഓസ്ട്രേലിയ പോണതിന് മുന്നേ ഓസ്ട്രേലിയ ഞാൻ കാണിച്ചാലോ?
മാസ് കാണിക്കാൻ വേണ്ടി മണ്ടത്തരം പറയരുത്.
കാണിക്കടാ.
എങ്ങനെ?
എടാ നീ വാടാ. എടാ, ഓഗസ്റ്റ് മുപ്പതിനെ ഒരു ഓസ്ട്രേലിയൻ മലയാളം ഫിലിം റിലീസ് ആയിട്ടുണ്ട്.
ഓ ഓ
നമ്മുടെ ഗോവിന്ദ് പത്മസൂര്യ ഉണ്ടല്ലോ, ജി പി, അദ്ദേഹമാണ് അതിൽ നായകൻ.
ഓ.
ഷൂട്ട് ഫുൾ ഓസ്ട്രേലിയ നോക്കട്ടെ.